വൈ.എം.സി.എയുടെ അഖിലലോക പ്രാർത്ഥനാ വാരാചരണം സമാപിച്ചു. ബന്തടുക്ക വൈ.എം.സി.എ പടുപ്പ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി പടുപ്പ് സെന്റ് ജോർജ് വികാരി ഫാദർ ജോസഫ് വാരണത്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
150 വർഷമായി നവംബർ മാസത്തിൽ വൈ.എം.സി.എ നടത്തിവരുന്ന പ്രാർത്ഥനാ വാരാചരണത്തിന്റെ സമാപനം പടുപ്പ് വൈ.എം.സി.എ ഹാളിൽ നടന്നു. ബന്തടുക്ക വൈ.എം.സി.എ പടുപ്പ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന kasaragod ജില്ലാതല സമാപനത്തിന്റെ ഉദ്ഘാടനം പടുപ്പ് സെന്റ് ജോർജ് വികാരി ഫാദർ ജോസഫ് വാരണത്ത് നിർവഹിച്ചു.
ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ സമഗ്രമായ വികസനമാണ് ഈ പ്രസ്ഥാനത്തിന്റെ സംഘടന ലക്ഷ്യം. ശരീരം, മനസ്സ്, ആത്മാവ്. ആത്മാവ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. നമ്മൾ ആത്മാവിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, മറ്റൊത്തിരി സംഘടനകളുണ്ടല്ലോ, Lions Club, Y's Men's Club, Rotary ക്ലബ്ബൊക്കെ. അതും നമ്മളോട് വ്യത്യാസം ഇതാണ്, നമ്മൾ ആത്മാവിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ജില്ലാ ചെയർമാൻ സണ്ണി മാണിശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈ.എം.സി.എ സംസ്ഥാന നിർവാഹക സമിതി അംഗം മാനുവൽ കുറിച്ചിത്താനം ആമുഖ പ്രഭാഷണവും പടുപ്പ് സെന്റ് ജോർജ് അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ചിന്താർമണി അനുഗ്രഹ പ്രഭാഷണവും നടത്തി. യൂണിറ്റ് സെക്രട്ടറി ഇമ്മാനുവൽ പുറങ്ങാനാൽ പ്രാർത്ഥന നടത്തി. Mission and Development Standing Committee ജില്ലാ ചെയർമാൻ ബേബി പള്ളിക്കുന്നേൽ, വനിതാ ഫോറം സംസ്ഥാന നിർവാഹക സമിതി അംഗം സുമാ ബാബു, യൂണിവൈ സംസ്ഥാന chairman Akhil John, Udupi National Project Vice Chairman Tomson Tom, ജില്ലാ vice chairman Ajees Augustine, sister Brigit, Sheela, sub region വനിതാ ഫോറം ചെയർപേഴ്സൺ സിസിലി പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ബന്തടുക്ക വൈ.എം.സി.എ പ്രസിഡന്റ് ജോണി താന്നിയിൽ സ്വാഗതവും ജില്ലാ ജനറൽ കൺവീനർ ബൈജു ചാത്തമ്പുഴയ്ക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Bandadukka.